ഭാഗവതത്തെക്കുറിച്ച് വളരെയധികം വിദ്വത്തായ തരത്തിൽ എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിഞ്ഞൂടാ. എങ്കിലും എനിക്കറിയാവുന്ന ഞാൻ ഇവിടെ എന്റെ സ്നേഹനിധിയായ സദസ്സിന് വേണ്ടിയും ഇവിടെ ഇരിക്കുന്ന ആചാര്യന്മാർക്ക് വേണ്ടിയും പറയുകയാണ്. ഒരു അറുന്നൂറ് ബി സിക്ക് മുൻപാണ് നമ്മുടെ ആചാര്യന്മാർ ഓരോ കാര്യങ്ങൾ മനുഷ്യന് വേണ്ടി കണ്ടുപിടിച്ച്, മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടി കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. ഒരു നല്ലൊരു ശ്ലോകം എനിക്കിങ്ങോട്ട് വരുന്ന വഴി എന്റെ മകൾ എടുത്തു തന്നു. അത് ഞാനിവിടെ ചൊല്ലിയിട്ട് അതിന്റെ അർത്ഥവും പറയാം. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതം ഇഷ്യത്തെ തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്വാദരഹി രതിഹി ക്വചിത്. ഇത് നിങ്ങൾ ആലപിച്ച് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? ഇത് പഠിച്ചപ്പം സ്വാഗത ഇത് ഭാഗ ശ്രീമദ് ഭാഗവതത്തിന്റെ സപ്താഹം ഇവിടെ നടന്നപ്പോൾ തീർച്ചയായിട്ടും ഈ ശ്ലോകം പറഞ്ഞിരിക്കും. ഇതിന്റെ അർത്ഥം എല്ലാ വേദദർശനങ്ങളുടെയും സാമ്രാ സാരാംശമാണ് ശ്രീമദ് ഭാഗവതം. എല്ലാ വേദദർശനങ്ങളുടെയും, വേദം എന്ന് പറഞ്ഞാൽ മൂന്നാല് വേദമുണ്ട്, അതിന്റെ എല്ലാം സാരാംശമാണ് ഈ ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നത്. അത് അമൃതാണ്. ആ അമൃത് കഴിച്ച് സംതൃപ്തി വന്ന എല്ലാവരും അനുഭവിക്കുന്ന ആ സന്തോഷം മറ്റൊരു സാഹിത്യത്തിലെങ്ങും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇത് ഭാഗ ശ്രീമദ് ഭാഗവതം എഴുതിയത് വേദവ്യാസൻ വേദവ്യാസ മഹർഷിയാണ്. അദ്ദേഹം എല്ലാ വിഷ്ണുവിനെ പരാമർശിച്ചുള്ള ഗ്രന്ഥങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ അതിൽ ചില കുറവുകൾ കണ്ടെത്തുകയും അതിന് മറികടക്കുവാനായിട്ട് ശ്രീമദ് ഭാഗവതം എന്ന തെറ്റുകുറ്റങ്ങളില്ലാത്ത ഗ്രന്ഥം രചിക്കുകയുണ്ടായി എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
മനുഷ്യ മനസ്സിനെ ആഴത്തിൽ അപഗ്രഥിച്ചവരാണ് നമ്മുടെ പൂർവികന്മാരായ ഋഷിമാർ, ഋഷീശ്വരന്മാർ. ആ അങ്ങനെയുള്ള അപഗ്രഥനത്തിൽ നിന്ന് ജപിച്ച് ലഭിച്ചിട്ടുള്ള ജീവിത സത്യങ്ങളാണ് ഭാരതത്തിൽ ഉടനീളം നമുക്ക് ദർശിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. എനിക്കറിയാം, ഭാഗവതം അരച്ച് കലക്കി കുടിച്ച ആറേഴ് ദിവസമായിട്ട് സശ്രദ്ധം ശ്രദ്ധിച്ച സദസ്യരാണ്, അവരുടെ മുമ്പിലാണ് ഞാൻ ഈ വാക്കുകൾ പറയുന്നത് എന്നറിയാം. എങ്കിലും പറയണമല്ലോ. ഈ ജീവിത സത്യങ്ങളാണ് നമ്മൾ ഭാഗവതത്തിൽ ദർശിക്കുന്നത്. നേരി നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്ന് ഭാഗവത കഥകളിൽ കൂടി വേദ വേദവ്യാസ മഹർഷി നമ്മളെ മനസ്സിലാക്കിപ്പിക്കുകയാണ്. നമ്മുടെ പെരുമാറ്റത്തിൽ എല്ലാ മനുഷ്യരും ഒരേപോലെ പെരുമാറുന്നവരല്ലല്ലോ. ചില വൈകല്യങ്ങൾ ചിലർക്ക് കാണാം, ചില സാത്വിക ഭാഗങ്ങൾ ചിലർക്ക് കാണാം. അങ്ങനെ പല ബഹുജനം പലവിധം എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വളരെ അധികം പെരുമാറ്റങ്ങളുടെ പെരുമാറ്റങ്ങളുള്ളവരാണ് മനുഷ്യർ. അപ്പം എങ്ങനെ നമ്മൾ സമൂഹത്തിൽ പെരുമാറണം, നമ്മൾ എങ്ങനെയാണ് നന്നായി ജീവിക്കേണ്ടത് എന്നുള്ള അത് കഥകളിൽ കൂടി ഭാഗവതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ്. നിങ്ങൾ പല കഥകളും കേട്ടില്ലേ? ഇല്ലേ? ഭാഗവതത്തിലെ കഥകളെല്ലാം നിങ്ങൾ കേട്ട് കാണും തീർച്ചയായിട്ടും. ഈ ഇത്രയും ദിവസം പല ആചാര്യന്മാരും നിങ്ങളെ അവരുടെ പ്രഭാഷണം നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിച്ചിരിക്കണം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ പെരുമാറ്റം നല്ല പെരുമാറുകയും തദനുസൃതമായി നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ നല്ലൊരു ജനതയെ നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഞാൻ പറയുകയാണ്. ഈ ഭാഗവത സത്രത്തിൻ്റെ, ശ്രീമദ് ഭാഗവത സത്രത്തിൻ്റെ പ്രാധാന്യം. ഇത്രയും പേര്, ഈ നാട്ടിലുള്ള ഇത്രയും പേര് ഇതേ കാര്യങ്ങൾ ശ്രവിച്ചവരാണ്. അതിൽ പലരും വളരെ ശ്രദ്ധാപൂർവമായിരിക്കും ഈ ഭാഗവത കഥകൾ എല്ലാം കേട്ടിരിക്കുന്നത്. ആചാര്യന്മാർ പറഞ്ഞ് നിങ്ങൾക്ക് അറിവ് പകർന്ന് തന്നത്. അപ്പോൾ അതിൽ നിന്ന് ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് ശ്രമിക്കുന്ന ചിലരെങ്കിലും ഉണ്ട്.
അപ്പോൾ ഒരു നാട് നന്നാകുകയാണ്. ആ നാടിന് മാതൃകയായി ഇവിടെ നിങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ അടുത്ത നാട്ടിൽ ഇത് തുടങ്ങാനും മതി. അപ്പം അങ്ങനെ നമ്മുടെ നാട് മുഴുവൻ ഇങ്ങനെയുള്ള സത്രങ്ങൾ നടത്തുമ്പോൾ നാട്ടുകാർ നന്നാകുകയാണ്. അത് വലിയൊരു കാര്യമാണ്. ഇതിൻ്റെ സംഘാടകരും സദസ്യരും ചേർന്ന് ഉണ്ടാക്കിയ ഈ കൂട്ടായ്മയുടെ ഒരു വലിയ നല്ല കാര്യമാണ് അത്. പിന്നെ ഭാഗവതത്തിൽ ഈ വിഷ്ണു ഗ്രന്ഥങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമേറിയതാണ് ഭാഗവതം, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ പറയുവാനുള്ളത്, ഇതിൽ പന്ത്രണ്ട് കാണ്ഡങ്ങളാണുള്ളത്. അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കാണുമെങ്കിലും ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതിൽ പത്ത് കാണ്ഡങ്ങളിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അവയവങ്ങളെക്കുറിച്ചാണ്, പാദാദികേശ അവയവങ്ങളെക്കുറിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത്. അപ്പോൾ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഉറവിടം തന്നെയാണ് ഭാഗവതം.